ഞാൻ പ്രിയ ജോസഫ് അച്ചാനോട് ചോദിക്കട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിച്ചോ? സ്വീകരിച്ചു. സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണ ലോകത്തിലേക്ക് ഇറങ്ങി വരികയും നമ്മുടെ പാപത്തിന്റെ പ്രായശ്ചിത്തത്തിനായി ഈ ഭൂമിയിൽ വന്ന് ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് പിതാവായ ദൈവത്തിന്റെ അടുക്കിലേക്ക് കരയേറിപ്പോയ കർത്താവായ യേശു ക്രിസ്തുവിൽ കർത്താവിന്റെ ദാസൻ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നു. ഒരിക്കൽ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ഇറങ്ങി വന്ന് ഉയർത്തെഴുന്നേറ്റ് പോയ കർത്താവ് പാപം കൂടാതെ നീതിയിൽ ജീവിക്കുന്ന തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുന്നതിന് വേണ്ടി മടങ്ങി വരുമെന്നും തന്നിൽ വിശ്വസിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകും എന്നും കർത്താവ് അരുളി ചെയ്ത വചനങ്ങളെയും കർത്താവിന്റെ ദാസൻ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. ഈ കൈ ഒന്ന് കൂപ്പി മുമ്പ് പറഞ്ഞ പോലെ നിൽക്കണേ. അങ്ങനെ സ്തോത്രം. കർത്താവിന്റെ ദാസന്റെ സാക്ഷ്യത്തിന്റെയും വിശ്വസ്ത വചനങ്ങളുടെയും തീരുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ ഈ കർത്താവിന്റെ മഹാദാസനെ സ്നാനപ്പെടുത്തുന്നു. ആമേൻ. സ്തോത്രം. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ നീ നീതിയുടെ കിരീടം പ്രാപിക്കും. ഹല്ലേലൂയ. കർത്താവിന്റെ ദാസന് വേണ്ടി ദൈവസന്നിധിയിൽ എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. സ്തോത്രം, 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 സ്തോത്രം.
കണ്ടാലും ലോകത്തിന്റെ പാപത്തെ
എന്നെ കടന്നുപോയി മാറായെ മധുരമാക്കി തീർക്കുമാവേ, മാറായെ മധുരമാക്കി തീർക്കുമാവേ, മാറയെ പിളർന്നുദാഹം പോക്കുമാവേ, മാറയെ പിളർന്നുദാഹം പോക്കുമാവേ, സങ്കടങ്ങൾ സകലവും തീർന്നുപോയി. സംഹാരദൂതൻ എന്നെ.